ഇസ്ലാം മതത്തിനെയോ അല്ലെങ്കിൽ ഒരു പള്ളിയെ കുറിച്ചിട്ടോ വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിൽ സ്ഥിരമായി കേൾക്കുന്ന ഒരു കമന്റാണ് ഇസ്ലാമിനെ വിറ്റ് ജീവിക്കുന്നവൾ, ഇസ്ലാം സഹോദരങ്ങളെ പറ്റിച്ച് ജീവിക്കുന്നവൾ എന്ന്. അതിൽ എൻ്റെ മകളെയും കൂടെ ചേർത്ത് പറഞ്ഞപ്പോൾ എനിക്ക് വല്ലാതെ വല്ലാതെ ദേഷ്യമായി. കാരണം എൻ്റെ മകളുടെ ഫോട്ടോയും എൻ്റെ ഫോട്ടോയും വെച്ചിട്ട് ഒരാൾ മതസ്പർദ്ധ വരുത്തുന്ന രീതിയിലുള്ള വീഡിയോ ചെയ്താൽ ആരായാലും പ്രതികരിച്ചു പോവില്ലേ? ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ dhanya. എനിക്ക് ഈ ചാനൽ കൂടാതെ വേറെ രണ്ട് ചാനൽ കൂടിയുണ്ട്. palakkadan family daksha ഒന്ന്, രണ്ടാമത്തത് dhanya palakkad, മൂന്നാമത്തത് palakkadan paathu. ഞാൻ ബഹുമാനിക്കുന്ന, ഞാൻ സ്കൂളിൽ എട്ടാം ക്ലാസ് മുതലേ ഞാൻ കേൾക്കുന്നൊരു പേരാണ് ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ്. അദ്ദേഹത്തിനെ കുറിച്ച് ഞാനൊരു വീഡിയോ കണ്ടു. കാരണം അന്നൊക്കെ നമുക്ക് സോഷ്യൽ മീഡിയ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് നമ്മുടെ ഇഷ്ടങ്ങളും ഇഷ്ടാനിഷ്ടങ്ങളും ഒക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവെച്ചേനെ. പക്ഷേ അന്നൊന്നും നമുക്ക് ഫോൺ ഉണ്ടെങ്കിലും ഇതിനെക്കുറിച്ച് നമുക്കറിയില്ല. അങ്ങനെ ഒരു ദിവസം ബഹുമാനപ്പെട്ട ഉസ്താദിനെ പെട്ടെന്ന് വയ്യാതായി ഹോസ്പിറ്റലിലാണെന്ന് അറിഞ്ഞു. വല്ലാത്തൊരു സീരിയസ് ആണെന്ന് അറിഞ്ഞപ്പോൾ മനസ്സ് വല്ലാതെ ഒന്ന് വിങ്ങിപ്പോയി. കാരണം ഞാൻ ഒരുപാട് കാണാൻ ശ്രമിച്ചതാണ്, പക്ഷെ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ആ ഒരു ഇഷ്ടം നമ്മൾ ആരോട് തുറന്നു പറയും, ആരുടെ അടുത്താണ് നമുക്ക് ഇങ്ങനെയുള്ള ഇഷ്ടങ്ങൾ നമ്മൾ ആരുടെ പറയുക എന്നൊന്നും അറിയില്ല. അങ്ങനെ ഞാൻ എൻ്റെ ചാനലിൽ ഞാൻ ഉസ്താദിന് വേണ്ടിയിട്ടുള്ള ദുവാ ചെയ്തു. അത് ഞാൻ ഇവിടെ വെക്കുന്നുണ്ട് കേട്ടോ. എല്ലാം ഞാൻ ആദ്യ പുതിയ എന്തൊക്കെയാണോ ചെയ്തത് അതൊക്കെ ഞാൻ ഇവിടെ സ്ക്രോൾ ചെയ്ത് ആ തമ്പനയിലാണ് ഞാൻ വെക്കുന്നത്, വീഡിയോസ് അല്ല. അപ്പൊ അതൊക്കെ ഞാൻ വെക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ ഉസ്താദിനെ കുറിച്ച് വീഡിയോ ചെയ്തു. ആ ഉസ്താദിനെ പിന്നെ കാണാനായിട്ട് ഞാൻ മർക്കസിൽ പോയി. പിന്നെ ഉസ്താദിന് വയ്യാതായിരിക്കുന്ന സമയത്ത് ഉസ്താദിനെ കാണാൻ ഹോസ്പിറ്റലിൽ പോയി ഞാൻ. അപ്പൊ ഉസ്താദിൽ നിന്ന് കിട്ടിയ ആ ഒരു രണ്ടായിരം രൂപ എനിക്ക് ബർക്കത്തിനായി തന്നത് അത് ഞാനിപ്പോ കാണിച്ചു തരാം. ഇതാ ഇതാണ് ആ രണ്ടായിരം രൂപ. ഞാൻ എനിക്ക് ഉസ്താദ് തന്ന പൈസയാണ്. അതിനെ ഞാൻ ബർക്കത്തായിട്ട് ഞാൻ ഇപ്പോഴും സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്. എന്തായാലും ഉസ്താദിന്റെ ബർക്കത്തോടു കൂടി എന്നെ എന്തായാലും ദൈവം വലക്കില്ല. അതായത് ഓരോരുത്തർക്കും ഓരോ വിശ്വാസമാണ്. ആ വിശ്വാസത്തിൽ കൂടെ പോകുന്നവളാണ് ഞാൻ. ഉസ്താദിനെ കാണാൻ സാധിച്ചില്ലെങ്കിലും ഉസ്താദിനെ കാണാൻ ഞാൻ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ എനിക്ക് സത്യം പറഞ്ഞാൽ നമ്മൾ നല്ലത് പറഞ്ഞ് വീഡിയോ ചെയ്ത് റവന്യൂ കിട്ടുമ്പോൾ അതൊരു സന്തോഷം തന്നെയാണ്. ആഴ്ചക്ക് എനിക്ക് മൂവായിരത്തി അഞ്ഞൂറ് രൂപ വേണം ഹോസ്പിറ്റലിൽ പോകാൻ. ഞാൻ മെഡിക്കൽ കോളേജിലാണ് പോയിട്ടുണ്ടായിരുന്നത്. എനിക്ക് നടക്കാൻ പറ്റില്ല, അതുകൊണ്ട് എനിക്ക് ഞാൻ അവിടുന്ന് ഓട്ടോയിലാണ് പോയിട്ടുണ്ടായിരുന്നത്. അവിടെ ആയിരത്തി അഞ്ഞൂറ് രൂപ ആയിരത്തി എഴുന്നൂറ് രൂപയോളം വരും മരുന്നിന്. മെഡിക്കൽ കോളേജാണ് പറഞ്ഞിട്ട് കാര്യമില്ല, പുറത്തേക്കാണ് മരുന്നുകളൊക്കെ എഴുതുന്നത്. അപ്പൊ അതുകൊണ്ട് നല്ലോണം ഞാൻ ബുദ്ധി ആഴ്ചക്ക് രണ്ട് ഒന്ന് അപ്പൊ ഞാൻ പറഞ്ഞു ആഴ്ചക്ക് വരാൻ പറ്റില്ല, രണ്ടാഴ്ച കൂടുമ്പോൾ വരാന്ന് പറഞ്ഞിട്ട് അങ്ങനെ രണ്ടാഴ്ച കൂടുമ്പോഴാണ് ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. അപ്പൊ എൻ്റെ ഹോസ്പിറ്റൽ കാര്യങ്ങളും എൻ്റെ മകളുടെ ചെക്കപ്പിന്റെ കാര്യങ്ങളും അങ്ങനെയൊക്കെ ഞാൻ ഈ യൂട്യൂബ് റവന്യൂ കൊണ്ട് തന്നെയാണ് പോയത്. അപ്പൊ ഞാൻ എനിക്കൊരു മാസം ഫസ്റ്റത്തെ വരുമാനം കിട്ടിയപ്പോൾ അതിൽ നിന്ന് ഞാൻ ഏഴായിരം രൂപയെ ഞാൻ എടുത്തുള്ളൂ. ബാക്കി ഏഴായിരം രൂപ ഞാൻ ഒരുപാട് പാവങ്ങൾക്ക്, അതായത് എന്നേക്കാൾ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകളുണ്ട്. അപ്പൊ ഞാൻ അവർക്ക് കൊടുക്കാനായിട്ട് ഞാൻ പോയി. കാരണം എൻ്റെ ഒരു എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു അങ്ങനെ ചെയ്യണം എന്നുള്ളത്. ഓരോരുത്തരുടെ ആഗ്രഹം ഉണ്ടാവും, അതുപോലെ ഞാൻ ചെയ്തു. പിന്നെ സ്വന്തം മകൾക്ക് വേണ്ടി മാറ്റി വെച്ചില്ല എന്നുള്ളത് പറഞ്ഞു. കാരണം അന്ന് അത്ര പെട്ടെന്ന് ഒരു എമർജൻസി സർജറി എന്നുള്ളത് ആ സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. മാറും, കുട്ടിക്ക് എല്ലാം മാറും എന്ന് പറഞ്ഞപ്പോഴാണ് ഞങ്ങള് രണ്ടര വയസ്സ് വരെ വെയിറ്റ് ചെയ്തത്. രണ്ടര വയസ്സായപ്പോഴാണ് എൻ്റെ കുട്ടീൻ്റെ രൂപവും ഭാവവും ഒക്കെ മാറാൻ തുടങ്ങി. മേത്തൊക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വരാൻ തുടങ്ങി, കണ്ണൊക്കെ നീലയാവാൻ തുടങ്ങി. അതുവരെ എൻ്റെ മകൾക്ക് ഓപ്പറേഷൻ വേണമെന്നോ അങ്ങനെ ഒന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നിങ്ങൾ ഞാൻ ആദ്യം മുതൽ ഇത് കുറച്ച് ലോങ് വീഡിയോ ആണ്, എല്ലാവരും ഒന്ന് കേൾക്കാൻ ശ്രമിച്ചാൽ എല്ലാം മനസ്സിലാകും. അപ്പോൾ അങ്ങനെ അങ്ങനെയൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ പെട്ടെന്ന് ഞാനൊന്ന് ചെക്കപ്പിന് പോയപ്പോഴാണ് ഒരാഴ്ചൻ്റെ ഉള്ളിലാണ് മകൾക്ക് പെട്ടെന്ന് സർജറി വേണമെന്ന് പറഞ്ഞത്. ആ വീഡിയോ ആണ് ഞാൻ ഇന്ന് കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഞാൻ റീപോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പെട്ടെന്ന് എമർജൻസി ആണെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായത്. അതിനുശേഷം ഇപ്പൊ രണ്ടാമത് പോകാനുള്ള സമയത്തേക്ക് ഞാൻ മാക്സിമം ആരോടും അങ്ങനെ നമ്മൾക്ക് അവസ്ഥ അത്രയും ഇതായതുകൊണ്ട് എല്ലാവരുടെ അടുത്തും നമ്മൾ ചോദിക്കും. ഇപ്പൊ ഒരുപാട് മൈക്രോ ഫിനാൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ അവരുടെ അടുത്തൊക്കെ നമ്മൾ ചോദിച്ചപ്പോൾ ഒന്നും ശരിയായില്ല. കാരണം ഓരോരുത്തർ അടയ്ക്കാത്തത് കൊണ്ട് ഈ ഭാഗത്തേക്ക് ലോൺ കൊടുക്കില്ല എന്നുള്ളൊരു ഒരു ഇത് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ സോഷ്യൽ മീഡിയന്റെ മുന്നിൽ വന്ന് യാചിച്ചത്. ഞാൻ ചെയ്ത ഏറ്റവും വലിയ വലിയൊരു തെറ്റ് എന്ന് അപരാധം എന്ന് പറഞ്ഞ് നടക്കുന്നവർക്ക് പറയാണ്. കാരണം ഞാൻ ഒരാളെയും ഒരാളെയും ഞാൻ എന്താണ് ഞാൻ എൻ്റെ ചാനലിൽ വീഡിയോ ചെയ്തിരിക്കുന്നത് എന്നുള്ളത് തുറന്നു നോക്കുക, എന്നിട്ട് നോക്കുക എന്താണ് തന്നെ വീഡിയോ ചെയ്തിരിക്കുന്നതെന്ന്. ഇപ്പൊ എനിക്കിഷ്ടമുള്ള ഒരു ഇത്താത്ത ഖദീജത്ത, അവര് പിന്നെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ മരിച്ചു. അതെനിക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. അതിനെക്കുറിച്ച് ഞാൻ വീഡിയോ ചെയ്തു. പിന്നെ ഉസ്താദിനെ കുറിച്ച് വീഡിയോ ചെയ്തു. അതെനിക്ക് ഇഷ്ടമാണ്. ഞാൻ ഇപ്പോഴും ഇനിയും ഇനിയും ഞാൻ വീഡിയോ ചെയ്യും. അതാരും എന്നെ വന്നിട്ട് തകർത്താലും ഞാൻ ഇതാവില്ല. പിന്നെ ഞാൻ നോമ്പെടുക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ ഞാൻ നോമ്പെടുക്കുന്നുണ്ട് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് ആദ്യമായിട്ട് ഞാൻ ഒന്ന് സോഷ്യൽ മീഡിയയിൽ അറിയിച്ചു. അത് അറിയിച്ചപ്പോഴേക്കും അങ്ങനെ അതിനെക്കുറിച്ച് ഞാൻ ഇടു ഇട്ടു. കഴിഞ്ഞ വർഷം അതിന്റെ മുന്നത്തെ രണ്ട് വർഷം ഞാൻ ഞാൻ സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ അതിന് മുന്നേ നമുക്ക് എന്താണ് നോമ്പ് എന്നൊന്നും അറിയില്ലെങ്കിലും, അതായത് നമ്മൾ എട്ടാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് നമ്മുടെ കൂട്ടുകാരികളൊക്കെ നോമ്പെടുക്കുമായിരുന്നു. അപ്പൊ അവരിങ്ങനെ എന്നോട് പറയും, രാവിലെ നേരത്തെ എണീക്കണം, എണീക്കണേ ബാങ്ക് വിളിക്കുന്നതിന് മുന്നേ നമ്മൾ എണീച്ച് ഭക്ഷണമൊക്കെ കഴിക്കണം, പിന്നെ അതിന് ശേഷം നമുക്ക് ജലപാനം പോലും അരുത്, അതിൽ കഫം പോലും നമ്മൾ വിഴുങ്ങാൻ പാടില്ല, അങ്ങനെയൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ ആ ഒരു രീതിയിലൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. പക്ഷെ എന്ത് നോമ്പെടുക്കുമ്പോ നിയ്യത്ത് വെക്കണം അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും എനിക്ക് അന്ന് അറിയില്ലായിരുന്നു. പിന്നെ ഞാൻ അതിനെക്കുറിച്ചൊക്കെ പിന്നെ മനസ്സിലാക്കിയതിന് ശേഷം ആദ്യത്തെ <clears throat> നിയ്യത്തോടു കൂടിയുള്ള ആദ്യത്തെ വർഷത്തെ നോമ്പ് ഞാൻ എടുത്തു. അതിൽ ഞാൻ ഏതൊരു പെണ്ണിന് പറ്റാത്ത ഒരു ഇത് എനിക്ക് കിട്ടി. ഇരുപത്തിയേഴ് നോമ്പും ഇരുപത്തി ഏഴാമത്തെ കംപ്ലീറ്റ് ആക്കിയില്ല, ആ ദിവസം വരെ എനിക്ക് നോമ്പെടുക്കാൻ സാധിച്ചു. അപ്പോഴേക്കും എനിക്ക് വീണ്ടും ബാക്ക് പെയിന് വരികയും ഇഞ്ചക്ഷൻ ഇടുകയും ചെയ്തു. അതും ഞാൻ എൻ്റെ ചാനലിൽ ഞാൻ വ്യക്തമായിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരു ഒരേ ഒരാളിനെ കുറിച്ചിട്ട് നമ്മൾ എന്താ പറയുക പുകഴ്ത്തി പറഞ്ഞും എന്നും ഞാനൊരു പള്ളിയുടെ മുന്നിൽ പോയിട്ട് അവരെ കുറിച്ച് പുകഴ്ത്തി സംസാരിച്ചിട്ടും അതിൻ്റെ ഒന്നും എനിക്ക് ആവശ്യമില്ല. ആരെ കുറിച്ച് പുകഴ്ത്തണ്ട, ഇനി ഉസ്താദിനെ കുറിച്ച് പുകഴ്ത്തേണ്ട ആവശ്യമേ ഇല്ല. എത്രയോ ആളുകൾ ഉസ്താദിനെ കുറിച്ച് സംസാരിക്കുന്ന അതിലെ ഒരു വ്യക്തിയാണ് ഞാൻ, അത്രയേ ഉള്ളൂ. അത്ര കണക്കാക്കിയാൽ മതി. അല്ലാതെ എല്ലാവരിനെ കുറിച്ചും നമ്മൾ സംസാരിക്കുന്നത് മതസൗഹാ പിന്നെ ഒരുപാട് മതസൗഹാർദ്ദത്തിന്റെ പരിപാടികളിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. അതിൽ ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ അങ്ങനെ എല്ലാവരും ഉണ്ടായിരുന്നു. അവിടെയൊന്നും ഒരു വിവേചനവും ഇല്ല, വർഗീയതയില്ല, ഒന്നുമില്ല കേട്ടോ. എന്ത് സുഖമായിട്ടാണ് ഞാൻ ആ പരിപാടിയിലൊക്കെ പങ്കെടുത്ത് അവിടെയുള്ള ആളുകളായിട്ട് നല്ല രീതിയിൽ സംസാരിച്ച് വന്നത്. അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. പക്ഷെ സോഷ്യൽ മീഡിയയിൽ ചില ആളുകൾ മാത്രം അതിനെ വർഗീയതയായിട്ട് കാണുന്നു. പിന്നെ നമ്മൾ കുറച്ച് ദിവസം വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. വീഡിയോ ചെയ്യാത്തതിൻ്റെ കാരണം എൻ്റെ മകളുടെ കാര്യം കൊണ്ട് തന്നെയാണ് വീഡിയോ ഇടാത്തത്. ഇത്രത്തോളം പിന്നെ എന്താ പറയുക, എന്നെ അറിയപ്പെടാതിരുന്ന ആളുകളിലേക്ക് എൻ്റെ വീഡിയോസ് എത്തിയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. പിന്നെ എൻ്റെ കമൻസിന് താഴെ വന്നിട്ട് റീപ്ലൈ കൊടുക്കാൻ ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ ഒരാൾ ഇങ്ങനെ കിടന്ന് റീപ്ലൈ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതും കുഴപ്പമൊന്നുമില്ല. പിന്നെ പിന്നെ പറയാനുള്ളത്, അപ്പൊ ഇതൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ നമ്മളൊരു വീഡിയോ ചെയ്യുമ്പോൾ നമ്മളെ വല്ലാതെ വല്ലാത്ത രീതിയിൽ വർഗീയവാദി വർഗീയവാദികളെ കൊണ്ട് നിറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ. ഞാൻ പറഞ്ഞു വന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, നമ്മളെ കുറ്റപ്പെടുത്താനും നമ്മളെ തരം താഴ്ത്താനും ഒരുപാട് ആളുകളുണ്ട്. അവർക്ക് മുന്നിൽ ഞാൻ ഞാൻ നിന്ന് കൊടുത്തതാണ് ഏറ്റവും വലിയ മിസ്റ്റേക്ക് എന്ന് പറയണത്. അപ്പൊ എന്നെ കുറിച്ച് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞത് കേട്ടോ, അല്ലാതെ വേറൊന്നുമല്ല. അപ്പൊ അപ്പൊ നമ്മൾ സാധാരണക്കാരിൽ സാധാരണക്കാരിയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഒരുപാട് ആളുകളിലേക്ക് എത്തി, അതിലെനിക്ക് ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ സഹായം തന്നവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പൊ ഞാൻ ഇന്ന് എൻ്റെ മകളുടെ പേപ്പർ വർക്ക് കാര്യങ്ങളൊക്കെ, അതായത് നമ്മൾ ഇനി നീട്ടി വെക്കാൻ പറ്റില്ല. അപ്പോൾ ഏറി വന്ന രണ്ടു ദിവസത്തിനുള്ളിൽ അവർ വരും. അപ്പോൾ വന്നു കഴിഞ്ഞാൽ എനിക്ക് ലാസ്റ്റ് ഡേറ്റ് തരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. കാരണം ഞാൻ എൻ്റെ നിവൃത്തികേടൊക്കെ അവരോട് സംസാരിച്ചതായിരുന്നു. അപ്പോൾ അവർക്കത് മനസ്സിലായത് കൊണ്ടാണ് അവർ ഓക്കെ നമ്മൾ ബാക്കിയുള്ളവരെയൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങളെ വിളിക്കാമെന്ന് പറഞ്ഞത്. കാരണം എൻ്റെ മകൾക്ക് എന്തായാലും സർജറി ചെയ്തേ പറ്റുള്ളൂ. അപ്പോൾ അവൾക്ക് വേണ്ടി ഞാൻ എന്തെല്ലാം കേൾക്കണോ അതെല്ലാം ഞാൻ കേൾക്കും. കാരണം എൻ്റെ മകളുടെ ജീവനാണ് എനിക്ക് വലുത്. അല്ലാതെ എൻ്റെ മാനമോ അല്ലെങ്കിൽ എന്നെ പിന്നെ വലിച്ചു കീറി ഒട്ടിച്ചവർക്കോ അല്ലെങ്കിൽ എന്നെ മെഴുകിയവർക്കോ മുന്നിലോ ഞാൻ തോറ്റു നിന്നാലും കുറച്ചു നേരം തലകുനിച്ച് നിന്നാലും കുഴപ്പമില്ല. ഉസ്താദിന് ഒരുപാട് കല്ലേറുകൾ കിട്ടിയിട്ടുണ്ട്. എന്നിട്ടും ഉസ്താദ് പ്രതികരിക്കാൻ പോയില്ല. കാരണം ഉസ്താദ് വീണ്ടും വീണ്ടും ഉന്നതങ്ങളിലേക്ക് എത്തി. എത്രത്തോളം വിമർശിക്കുന്നോ അത്രത്തോളം ഉസ്താദ് ഉന്നത ഉന്നതങ്ങളിലേക്ക് എത്തി. അപ്പോൾ ആ ഒരു ഇത് തന്നെയായിരിക്കും എനിക്ക് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. കാരണം അറിയാത്ത എത്രയോ ആളുകളിലേക്ക് എൻ്റെ വീഡിയോസ് എത്തുകയും വീണ്ടും സബ്സ്ക്രൈബേഴ്സ് കൂടിക്കൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്. എന്തായാലും ഒരായിരം നന്ദി, ഒരായിരം നന്ദി, ഒരായിരം നന്ദി, ഒരായിരം നന്ദി. പിന്നെ ഇത് ഈ ബർക്കത്തുള്ളിടത്തോളം കാലം, അതുപോലെ എൻ്റെ കയ്യിലുള്ള ഞാൻ എന്താണ്, ഞാൻ എങ്ങനെയാണ് ജീവിക്കുന്നത്, ഞാൻ അത്രയും സത്യസന്ധമായിട്ട് ഞാൻ കറക്റ്റായിട്ട് തന്നെയാണ് പോകുന്നത്. പിന്നെ നമ്മൾ ജീവിക്കാൻ വേണ്ടി നുണകൾ പറയില്ലേ, എന്തെങ്കിലും ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്താടി അവിടെ പ്രശ്നം, ഏ ഒരു പ്രശ്നവുമില്ല ഒരു പ്രശ്നവുമില്ല അങ്ങനെ പറയില്ലേ, അങ്ങനെയൊക്കെ നമ്മൾ പറയാറുണ്ട്. പിന്നെ ഇത് സോഷ്യൽ മീഡിയ ആണ്, നമുക്കറിയാം നമ്മൾ എത്രത്തോളം ജെന്യൂനായി പോകണോ അത്രത്തോളം നല്ലതാണ്. ആര് വന്നാലും മടിയിൽ കനമുണ്ടെങ്കിലേ നമുക്ക് പേടിക്കേണ്ട ആവശ്യമുള്ളൂ. എൻ്റെ മടിയിൽ ഒരു കനവുമില്ലാന്ന് നിങ്ങൾ വരിക, അന്വേഷിക്കുക, എന്ത് വേണമെങ്കിലും ചെയ്യാം, അത്രേ എനിക്ക്.